അജി പോയില്ലേ?
അജു പോയോ? എന്നെ കൂട്ടാതെ പോയോ?
അപ്പൊ അജി എന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞിരുന്നോ? അമ്മേന്റെ കുട്ടീനെ അജി കൊണ്ടുപോവാ പറഞ്ഞിരുന്നോ? അമ്മ കൊണ്ടുപോയാ മതിയോ? അജി കൊണ്ടുപോവാ പറഞ്ഞിരുന്നോ പൊന്നിനെ?
അച്ഛനെ കൊണ്ടുണ്ട.
അച്ഛനെ കൊണ്ടുപോണ്ട? അജീനെയോ?
ആ, എന്നാ പൈസ ഇങ്ങോട്ട് കാട്ടി, എന്താ പൈസ കാട്ടി.
ആയുനെയോ?
ആയിനെ കൊണ്ടുണ്ടോ?
ആരും കൊണ്ടുപോണ്ട?
ആയുനെ കൊണ്ടുണ്ടോ?
അജിയോ?
അയ്യനെ കൊണ്ടുണ്ടോ?
അജി എന്താ? അജി പാവാണോ അതോ അജി പൊട്ടയാണോ?
പൊട്ട.
പൊട്ടയാണല്ലേ? ഇനി അജീനോട് ഈ മിണ്ടൂലല്ലോ?
ആയുനെ കൂട്ട.
ആയുവിനെ കൂട്ട. അജീനോട് ഇനി മിണ്ടൂലല്ലോ?
ഇല്ല.
അജീനെ ഇഷ്ടല്ല?
ഇല്ല.
അജി വന്നാൽ നമുക്ക് നല്ല അടി കൊടുക്കണം കേട്ടോ. എവിടെ അടി കൊടുക്കുക? ആ, ചന്തിക്ക് അടി കൊടുക്കണം അല്ലേ അജീന്റെ?
ചന്തിക്ക് ഇടിക്കാന്ന്.
ആ, അങ്ങനെ ഇടിക്കണോ?
നട്ടലിന് കുത്തണം എന്നാ പറഞ്ഞത്.
എന്താ പറഞ്ഞേ?
അത്
ഒറ്റയടിക്ക് എന്താ പറഞ്ഞേ?
അക്കനെ കൊണ്ടുപോയി, അക്കൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
എന്താ പറഞ്ഞേ? നിന്റെ കൈ പിടിക്കില്ല, കൈ പിടിക്കില്ല, കൈ പിടിക്കില്ല, മാറി. എന്താ പറഞ്ഞേ?
പറ്റിക്കാൻ വേണ്ടി പറയുന്നില്ലേ?
അല്ല, അജീന്റെ എടാ തിരിഞ്ഞിക്കടാ, എന്റെ ചന്തിക്ക് അടിക്കട്ടെ.
അതടിക്കും. നീ എന്താ പറഞ്ഞേ? ഏ? എന്താ പറഞ്ഞേ?
അജി, here is your weapon.
ഞാൻ പൊട്ടല്ലേ? ഏ?
സത്യല്ലേ പറഞ്ഞു ചോദിച്ചോക്ക്.
ഇന്നട് ഇല്ല, ഞാൻ കേട്ടു, ഞാൻ കേട്ടു, മൊത്തം കേട്ടു. ഞാൻ പൊട്ടല്ലേ? ആ.
ഒരു പമാത്ത പാനല്ലേ?
എന്താ ആശ?
പമാത്ത പാനല്ലേ?
പമാറ്റ.
ആ.
നിന്റെ ചന്തിക്ക് അടിക്കാ പറഞ്ഞാലേ അനക്ക് തമാശ. പിന്നെ കണ്ട പാടോട് മാറിയൊരു സൗണ്ട് അല്ലേ? വാട്ടോ, തരാം. അനക്ക് ഉണ്ട തരും ഞാൻ മുട്ടായി. അടിച്ചാൽ കൊണ്ടുപോകും. വേനെടുത്തില്ല. ആ, ഒന്നും കൂടി വേനെടുക്കണ്ടോ നോക്ക്. വേനെടുത്തില്ലല്ലോ. വേനെടുത്തോ? വേനെടുത്തോ?
കസാര പൊട്ടിച്ചു അജു, കസാര പൊട്ടിച്ചു. കസാര പൊട്ടിച്ചില്ലേ? അമ്മ വള, എന്റെ ദൈവമേ, ആ കസാര വളഞ്ഞ് നശിച്ചു പോയി.
ഇതിങ്ങനെയാ.
അങ്ങനെ അതല്ല, എല്ലാം നശിപ്പിക്കാൻ ഇവിടെയുള്ള ഒരാളെ പേരാണ് കേട്ടത്. നശിപ്പിക്കാൻ ഇവന് ബെസ്റ്റാണ്.
അജി, നമുക്ക് കടയിൽ പോവാം.
വാ, പോ, പോ.
അവൻ പോയി.
ഒന്നടിച്ചതേ.
ഇതൊരു വാങ്ങിയാലോ?
ഈ എന്തിനാ അവനെ അടിച്ചത്?
ഇതൊരെണ്ണം വാങ്ങിയാലോ? 124, 124, 55-നാണ്.
അജു പോയടി, അവൻ പോയി.
വേണ്ട. വാ.
വയറ് വലിച്ചു പിടിക്കാം.
ഇല്ല, അയച്ചുണ്ടോ? അജുമാമന്റെ കയ്യിലാ ഫോൺ. അജുമാമൻ.
ഈ അവിടെ തന്നെ നിന്നൂടായിരുന്നു.
വയറ് വലിച്ചു പിടിക്കാൻ കട്ടിപ്രയാസാണ്. അവിടെ വയറ് വയറ് കാണും.
ഇതാ, ഒന്ന് തുറക്ക്.
എന്തിന്?
എന്താ അച്ഛൻ വിളിക്കുന്നുണ്ട്? തുറക്ക്.
അന്റെ അച്ഛൻ അവിടെ ഇരിക്കണത് ബാക്കിൽ പന പോലെ വെട്ടിയിട്ട വാഴത്താട്ട് പോലെ കിടക്കുന്നത്.
തുറക്ക്. കൊണ്ട് പോണല്ലോ.
ഓന്റെ ഫോൺ അങ്ങനെ ഞാൻ തുറക്കാൻ പറയുന്നത്.
ഐഫോണിന്റെ പടക്കക്കട കത്തി.
അജുവിന്റെ ഫോണ് കേട് വന്നിരിക്കുക കേട്ടോ, സർവീസിന് കൊടുത്തിരിക്കുക.
ഇതെന്റെ സർവീസിൽ എനിക്ക് റെഡി ആയി കിട്ടിയില്ലെങ്കിൽ, വാറണ്ടിയിൽ കിട്ടിയില്ലെങ്കിൽ ഞാൻ ആപ്പിൾ കെയറിൽ ഒരു വീഡിയോ ഇടും.
അന്റെ ഉപയോഗം കൊണ്ടാടാ എല്ലാ സാധനവും. ഈ പണ്ട്
ഞാൻ ഉറപ്പൊരു വീഡിയോ ഇടും.
മുതലേ എങ്ങനെയാണ് ഇവനുണ്ടല്ലോ ഇരുമ്പ് തുരുമ്പാക്കുന്ന സാധന ചെറുപ്പത്തിലെ. ഇപ്പൊ അതാക്കണ ഫോണ് കേട് വരുത്തി.
വെള്ളത്തിൽ വീണിട്ടില്ല, ഫിസിക്കൽ ഡാമേജ് ഇല്ല.
ആ ആ അന്റെ കയ്യിലിരിപ്പുണ്ട്, അന്റെ കയ്യിലിരിപ്പുണ്ട്.
പിന്നെ എങ്ങനെ സ്പീക്കർ പോവും? ഹെഡ്സെറ്റിലാണ് ഞാൻ മൊത്തം ഉപയോഗിക്കണേ. ഹെഡ്സെറ്റിലാണ് ഞാൻ ഉപയോഗിക്കണേ. പിന്നെ എങ്ങനെ പോകും?
ഇപ്പൊ അതാക്കണ് അക്കുവിന്റെ ഫോണാണ് കേട്ടോ.
ഞാൻ കൊടുക്കൂല.
അപ്പൊ
അജു വേണമെങ്കിൽ വല്ല നോക്കിയോ.
ഹെഡ്സെറ്റിലാണ് ഉപയോഗിക്കണേ. എന്നിട്ട് ഒരു പറഞ്ഞ അതിന്റെ ഉള്ളിൽ എന്തോ ഒരു സാധനം, ഒരു പച്ച കളർ ഉണ്ട്, അത് റെഡ് ആയിട്ടുണ്ടെങ്കിൽ കിട്ടൂല. അത് കിട്ടിയില്ലെങ്കിൽ അപ്പൊ ഞാൻ ഇടും.
എന്തിടും?
അപ്പൊ ഞാനൊരു സംഭവം ഇടും.
അജു ഇവിടെ ഇരുന്ന് കരയും,
ആപ്പിൾ കെയറിൽ ഞാൻ പോയി കുത്തിയിരിക്കുന്നു.
അജു ഇവിടെ ഇരുന്ന് കരയും. അത് ഞാനിടും, അജു കരയണത്.
കരയൊന്നുമില്ല.
അച്ഛാ, ഈ അച്ഛ അജുമാമന്റെ ഐഫോൺ പൊട്ടിച്ചിട്ട് എന്നിട്ട് അക്കൂനെ ഫോണിന് വേണ്ടി ചോദിക്കുന്നത് ഇത് എന്തൊരു കഷ്ടാണ്.
ഇതാ തുറന്നുതരാം.
ഇല്ല, തുറക്കൂല, തുറക്കണ്ട. അത് കൊടുത്ത പാസ്വേഡ് മാറ്റി, പാസ്വേഡ് മാറ്റി. അത് അജുമാമോട് പറയാൻ തുറക്ക.
കടി ഞാൻ പോട്ടെ, ചാർജിലേ.
ഇല്ല, തരൂല. പാസ്വേഡ് ഒന്ന് പറയാൻ പറ.
എന്ത് അജു പുതിയ ഫോണ് കിട്ടിയപ്പോ അജുവിന്റെ ഫോൺ അക്കുവിന് കൊടുത്തതാ. ഇത് പക്കുവിന്റെ ഫോണായി മാറി.
ആ
അതാണ്.
വല്ലാത്ത കഷ്ടല്ലേ അച്ഛൻ.
ആ നല്ല പഠിപ്പിക്കല അച്ഛൻ
അന്റെ അച്ഛനാണ്, അന്റെ അച്ഛനാണ്.
നല്ല പഠിപ്പിക്കലാട്ടോ എൻ്റെ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നത്. ഫോൺ എല്ലാവരും കൊടുത്ത് വെള്ളത്തിലിടാനാ പഠിപ്പിക്കണ എൻ്റെ അച്ഛൻ.
Aju, you're not doing anything.
ആ, അച്ഛൻ നന്ദേന്റെ നാടകം കാണും കുറച്ചു നേരം.
നാടകം കാണിച്ചു കൊടുക്കുക കേട്ടോ. അച്ഛനെ നാടകം കാണിച്ചു കൊടുക്കണം നന്ദ. എന്നാ കാണിച്ചു കൊടുക്ക്. നന്ദ ഹൈപ്പർ ആവുകയാണ് അച്ഛനെ കാണിക്കാൻ വേണ്ടിയിട്ട്. കേട്ടോ, നമ്മളെ അച്ഛമ്മ വീട്ടിലെ മാങ്ങയൊക്കെ അച്ഛൻ പോയി കോക്കു അച്ഛയും പോയി പറിച്ചിട്ട് വന്നു. നമ്മളെ അച്ഛമ്മ വീട്ടിലെ മാങ്ങ മൊത്തം എവിടെ ചോദിച്ചോക്ക്, ചോദിച്ചോക്ക്, എവിടെ മാങ്ങ?
ഏത് കുഞ്ഞൻ?
അമ്മ എത്ര മാങ്ങ തിന്നു അറിയുന്നേ?
എവിടെ മാങ്ങ ഒക്കെ തീർന്നോ?
ആ, ഞാൻ എന്താ ഇന്നിപ്പോ ചിക്കുപ്പോ മുറിച്ചു. ഞാൻ പറഞ്ഞ അച്ഛനുള്ളത് അധികം പഴുക്കണ്ട അവിടെ മാറ്റി വെച്ചിരിക്കുന്നു. ഇന്ന് മറന്നുപോയി അച്ഛന് കൊടുക്കാന്.
നന്ദാ, അച്ഛമ്മ വീട്ടിലെ മാങ്ങയൊക്കെ ഇവര് പറിച്ചു നമ്മളെ വീട്ടിലെ സുഅച്ഛന്റെ വീട്ടിലെ മാങ്ങയൊക്കെ ഇവര് പറിച്ചു കൊണ്ടുവന്നു.
ഞാനും അമ്മയും കോപ്പും കൂടി പോവുണ്ടോ?
അജു, അജുവിന്റെ ഐഫോൺ.
ഞാൻ പറഞ്ഞില്ലേ നല്ല മാങ്ങയല്ലത്.
ആ, എന്താ മതി.
അതെ.
അച്ഛൻ രാവിലെ അച്ഛൻ
അതിനാകെ എനിക്ക് കിട്ടിയൊരു കഷ്ണമ്മ.
കുട്ടിയെ എന്താ എന്റെ ടേസ്റ്റ്.
അതല്ലേ ഞാൻ ചിക്കുനോട് പറഞ്ഞത്.
ഇവിടെ ഞാൻ എനിക്ക് കിട്ടിയത് ആകെ ഒരു കഷ്ടമായി.
അനക്കൊരു കഷ്ണേ കിട്ടിയിട്ടുള്ളൂ.
ഒറ്റ കഷ്ണം. പിന്നെ തൊട്ടിടില്ലേ, ഇതാക്കണ് കടവാവല് തിന്നു നിർത്താ.
എന്താ കമ്മലല്ലേ അമ്മേന്റെ? ആ, കടവാവില് തിന്നു തീർത്താന്ന്.
അമ്മേടെ കാന്താരി പെണ്ണ് എവിടെ? കാന്താരി.
കാന്താരി പെണ്ണിനെ കാണിച്ചു കൊടുക്ക്.
കേട്ടോ, പറഞ്ഞിട്ട്.
ഇതാ കാന്താരി അല്ലത്.
കരുമാടി പെണ്ണാണ്, കരുമാടി പെണ്ണ്.
ഹീനാബേച്ചിയാണോ അപ്പൊ?
ആ, ഈനാമ്പേച്ചി. എന്താ അതിനെ വിളിക്കേണ്ടതെന്ന് അറിയില്ല ഇവിടെ ആർക്കും.
മരപ്പട്ടി അല്ല, ഒരു ഇപ്പപ്പൊട്ടാമസ് ഉണ്ട് അപ്പുറത്താക്കണേ.
അജു എന്താ എലിഫന്റ് അല്ലേ? അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
എനിക്ക് ഇപ്പപ്പൊട്ടാമസാ.
പൊട്ടറ്റോ.
എന്നാ.
അക്കോ ഊരോടിയക്കോ എന്റെ അമ്മേ ശ്രീമോളെ.
അക്കോ.
റംബൂട്ടാനടെ. അമ്മ, ഈ ആനക്കുട്ടീനെ അടുത്ത് മാറ്റും അമ്മ.
അജോ ചേട്ടനാ എനിക്ക്.
കുഴിയാനായിട്ടത് അക്കുപ്പം ദൂരെ നടന്നു വന്ന ബോൾ ഉരുണ്ട് വരണ പോലെയാ.
കേട്ടോ, മാമൻ കൂട്ടുണ്ട്.
എന്റെ കുട്ടിക്ക് മാമൻ കൂട്ടുണ്ടല്ലോ.
മാമൻ കൂട്ടുണ്ട് മാമേന്റെ കുട്ടിക്ക്.
ആ, കണ്ടില്ലേ? അയ്യേ, അജോൻ തമ്മി പോയേ. അയ്യേ, അജോൻ തമ്മി.
ഇന്നോ ചാടി ബെഡിലൂടെ ഞാൻ വിചാരിച്ചു ബെഡ് പൊട്ടി. ആ!
അയ്യേ. അജോൻ തനി സ്വഭാവം കാണണ.
വേനുണ്ടോ? വേനുണ്ടോ? മുടി പൊടിക്ക് വലിക്കുമ്പോ വേനുണ്ടോ? എന്നാ വാ, ഒന്ന് വൈകില്ലെങ്കിൽ പറ. ഉണ്ടോ? അക്കൊക്കെ വിടാ, അക്കു വിടാ, അക്കു.
കേട്ടോ, പോട. അയ്യോ, നിലത്തെത്തി, നിലത്ത് വീണു. ഉരുണ്ട് നിലത്തിയാടി.
എടാ പോടാന്നൊക്കെ വിളിക്കണ്ടോ?
നിങ്ങളെ മോന്റെ പ്രശ്നമേ ഉള്ളൂ. നിങ്ങളെ മോനെ വളർത്തിയ ആ പ്രശ്നമേ ഉള്ളൂ. ഓനെ കൊണ്ടാണ് ഇവിടെ ബാക്കി എല്ലാ ബുദ്ധിമുട്ടും. ഓനെ കണ്ടാണ് എന്റെ രണ്ട് മക്കളും പഠിക്കണത്.
വാ. നടിക്കുമോ?
നിങ്ങളൊക്കെ വളർത്തി വലുതാക്കി വിട്ടില്ലേ മോൻ, ആ മോനെ കണ്ട്.
TV TV.
നോക്കി, നിങ്ങളെന്ത് ഇല്ലാ കുട്ടികളാണ് അജു? എന്ത് കളിയാ കളിക്കുന്നേ?
ഓൻ കുട്ടികളെ കളി കളിക്കണേ.
വല്ലാത്ത കഷ്ടാമ്മ അവിടെ അജുവിനെ കൊണ്ട് വല്ലാത്ത കഷ്ടാണ്.
അടിയാ.
പിന്നെ
ഉരുളക്കിഴങ്ങ്.
അക്കുന്റെ വയറേതാ, വായ തല ഏതാ മനസ്സിലാവുണ്ടോ അച്ഛാ? നോക്കി നോക്കി, കേട്ടോ, വലിച്ചു പിടിക്കണേ, ശ്വാസം വലിച്ചു പിടിക്കണേ. ഒരു തിരിട്ടിട്ട് അടിയില് മൂട്ടില് തീ കൊടുത്താ പൊട്ടും.
അന്നെയോ? നിന്റെ കുട്ടീനെ മാത്രം പറയണ്ട, അന്റെ പോലെ എന്താ?
ഞാൻ പൊട്ടൂല.
ആദ്യം ആദ്യം അവനാ നന്നാവ്. മുട്ടുകൈ ഇല്ലാത്തവൻ പിന്നെ എന്താ ചെറുവിരലില്ലാത്തവൻ കുറ്റം പറയരുത്.
ഓൻ പോയി.
ഓന്
നീ ടൈം റിവഞ്ച്.
ആ, എന്താ? റംബൂട്ടാൻ തിന്നാനോ? ഇല്ലെങ്കിൽ ഫ്രീസറിൽ വെച്ചാ മതി ഞങ്ങൾക്കുള്ളത്. അവിടെ എടി പൊട്ടത്തിയേ, റംബൂട്ടാൻ ഉണ്ടായിട്ടുണ്ട് ഇത്ര വീട്ടില്, കൊറേ റംബൂട്ടാൻ. ഫോട്ടോ നിങ്ങൾ തന്നെ വെച്ചാ മതി.
അജോമ, നോക്ക് അജോൻ കാട്ടുന്നെ.
അജു, അനക്ക് കുറച്ചൊക്കെ ബുദ്ധിയില്ലേ?
ഓ കാട്ടണില്ലേ?
കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ അടങ്ങിയിരിക്കും.
ഇല്ല.
ഇവിടെ ഒന്നും കേൾക്കുന്നില്ല വിളിക്കണത്.
എടി എടി, ഒരു കൊട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് ആള് വലിപ്പമില്ലെങ്കിലും റംബൂട്ടാൻ തിന്നോളും.
ആ ആ എന്തുണ്ടെങ്കില് നമ്മളെ ചന്തുലേ?
ആള് വലിപ്പമുണ്ടെങ്കിലും ഒരു കൊട്ടുണ്ടെങ്കിലും തിന്നോളുന്ന് റംബൂട്ടാനെ.
ആ, അവ കിട്ടൂലാന്ന് ചുരുക്കം.
ബൂട്ടുണ്ടാക്കിയതാ ബൂട്ട.
ചന്തുവേ ആള് വലിപ്പല്ലെങ്കിലും ഒരു കൊട്ട റംബൂട്ടാൻ കൊടുത്താലും തിന്നുന്നു.
നല്ല സുഖല്ലേ?
ഭൂട്ടാൻ ഭൂട്ടാൻ എന്ന് പറഞ്ഞ് നടക്കുകയാണെന്ന്.
ആയോ?
അവിടെ ഉണ്ടായിട്ടുണ്ട്, പഴുത്തിട്ടില്ല.
എടാ, സുഖം.
പിന്നെ ഏ
എന്താ ഞങ്ങളോട് ഇങ്ങനെ പറയും ബൂട്ട ബൂട്ട അറിയാം. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു ആദ്യം.
ആ
മൊത്തം കുട്ടീനെ കാട്ടി.
പിന്നെയാണ് മരത്തുമ്മക്ക് ചൂണ്ടിക്കാട്ടിട്ട് മൂട്ട മൂട്ട.
ഉം.
അതേപോലെ എന്താ ഗുഡ് നൈറ്റ്, എന്താണ് എന്തോ പേര് അറിയോ? ഗുഡ് നൈറ്റ് പറയണ കേക്കണം, നല്ല രസാ.
ആ, എനിക്കൊരു വോയിസ് മെസ്സേജ് അയച്ചായിരുന്നു. എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഞാൻ ഡ്യൂട്ടിയിൽ ഇരുന്നപ്പോൾ കേട്ടു. ഗുഡ് നൈറ്റ്, എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയണ മെസ്സേജ് അയച്ചായിരുന്നു.
എന്താണ്? ആ, ഗുഡ് ഗുഡ് മണിന്നോ എന്തോ പറഞ്ഞു.
അമ്മ നന്ദന തൈരല്ലോ, നന്ദന്റെ വരുമ്പോ തൈരല്ലോ.
ഒരു ചളിയില്ല എന്റെ കാല്, എല്ലാം ചളിക്കാലാണ്.
കണ്ടശ്രീ.
നന്ദയ്ക്ക് റംബൂട്ടാൻ വേണോ?
ഓളേ അക്കൂനെ ഞാൻ കാൽമ ചളി ഉണ്ടോന്ന് ചോദിച്ചു ബെഡുമ്മ കയറിയപ്പോഴേ. അപ്പോൾ ഓള് വേഗം ചോദിക്കാ നന്ദേന്റെ കാലിൽ ചളിയില്ലല്ലോ എന്ന്.
ഫോണാ.
കൊടുക്കണ്ട, കൊടുക്കണ്ട.
ആ.
അതെ, ഇത് അക്കുവിന്റെ ഫോൺ ഇപ്പൊ അജുവിന്റെ കയ്യിലാ. അജുവിന്റെ ഫോണ് എന്തോ ഒരു കംപ്ലൈന്റ് ആയിട്ട്, സ്പീക്കറിന് എന്തോ കംപ്ലൈന്റ് ആയിട്ട് നന്നാക്കാൻ കൊടുത്തിരിക്കാ.
അക്കുവിന്റെ ഫോണില്ലായിരുന്നു.
ആ, ഞാൻ ഫോണ് കൊടുക്ക, അവൻ എങ്ങോട്ടോ പോണപ്പോ അജുവിന്.
അക്കുവിന് ഇനി സെക്കൻഡറി ആയിട്ട് ഞാൻ വെക്കാൻ പോവാ. ഇതിന് അക്കുവിന് കൊടുക്കൂല. അക്കുവിന്റെ ഫ്രണ്ട് വിളിക്കും, ഹായ് അക്കു, ഇംഗ്ലീഷിന്റെ നോട്ട് കൊണ്ടുവന്നോ? എനിക്ക് വരുന്ന മെസ്സേജ് ഇതാ.
എന്നോട് ആരാ എന്റെ ബാഗ് തുറക്കാൻ പറഞ്ഞേ?
നോക്ക്,
എന്നോട് ആരാ എന്റെ ബാഗ് തുറക്കാൻ പറഞ്ഞേ?
എന്നാലേ ഞാൻ വിളിക്കാം, ഞാൻ പോവാ, പുറത്തു പോവാ. അതാ നമുക്ക് രണ്ട്, നമുക്ക് രണ്ട്, നമുക്ക് രണ്ട്. അടിച്ചാ. ആ, ഹൈ ഫൈ. ആ, പൊട്ടിക്ക് പൊട്ടിക്ക്. ശരി കേട്ടോ, ഞാൻ വെച്ച് ഞാൻ പോവാ.
അത് അമ്മേന്റെ മിഠായി അല്ലേ? ആരാ എടുക്കാൻ പറഞ്ഞേ?
ഞാൻ പൊട്ടിച്ചാ നന്ദമോളെ. മാമ ഇല്ല മുത്തിനെ, മാമ ഉണ്ടാകുമ്പോ പിന്നെ എന്തിനാ മുത്ത് പേടിക്കണേ? അടിച്ചേക്കേ വരുമ്പോ നമ്മള് ഫ്രണ്ട്സ് കണ്ടോ, എൻ്റെ അമ്മ മുട്ടായി ഉണ്ടായിട്ടാണ് കടയ്ക്ക് പറഞ്ഞു വിട്ട്. ഇതെന്താ മുട്ടായി അല്ലേ ചോദിച്ചത്?
ഈ ചോക്ലേറ്റ് വേണ്ട നീ പറഞ്ഞതല്ലേ നിനക്ക്?
വേണല്ലേ? ആ വേണം.
അക്കുനും വേണമെന്നാ.
അക്കുന് ഫോൺ പോലെ.
എന്നാ പോകണ്ട, എന്നാ പോകണ്ട.
ആ കൊണ്ടുപോയിക്കോ. പിന്നെ ബാക്കി ആരാന്ന്
ബാക്കി
മൂന്നെണ്ണം. മൂന്ന്.
എന്നാ അക്കുനൊന്നും കൊടുത്ത് സെറ്റിൽ ചെയ്ത് വിടാം. എന്നാ
മൂന്നെണ്ണം. മൂന്നെണ്ണം.
അനക്കത് നാലെണ്ണത്തിന്റെ വലിപ്പം നന്ന് ഓളെ നയിച്ചത്
പ്ലീസ് പറഞ്ഞുതരോ? പറഞ്ഞുതരോ? അത് പറഞ്ഞുതരോ?
മൊത്തം തിന്നടാ. എന്നാ അക്കുന് കൊടുക്കോ?
പറഞ്ഞുതരോ? ഞാൻ പാസ്വേഡ് പറഞ്ഞുതരോ? ഇല്ല, തരൂല.
ഞാൻ പുറത്തു വിട്ടോ.
ഞാൻ മതി മാമ.
എന്താ
തലതെറിച്ചവരൊട്ടാകെ വാഴണ കൊട്ടാരമാണിത്.
അപ്പൊ നാളെ കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ നിന്ന് വാങ്ങിക്കൂലായിരുന്നു.
അവിടെ 5 5 4 മാത്രോ? പറ്റൂല.
കിട്ടാനേ പോണില്ല എന്നൊക്കെ പറഞ്ഞു മാത്രം പോലെ അടിച്ചു പോയി.
ആരാ മദർ ബോഡി?
മാമ.
മദർ ബോർഡ് ഭംഗിയാ. സ്പീക്കർ നന്നാക്കാൻ പോയത് പറഞ്ഞാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഒരു മദർ ബോർഡുമൊക്കെ എത്തി.
കംപ്ലൈന്റ് കൊടുക്കാൻ ചോമ.
വെറുതെ ചോദിച്ചു, വാറണ്ടി ഇല്ലാതെ ഈ സാധനം മാറ്റാനൊക്കെ എത്ര ഉണ്ടാവും ചോദിച്ചു. ഒരു നല്ലൊരു സംഖ്യ പറഞ്ഞു. പോയിക്കോട്ടെ പറഞ്ഞു.
എത്ര പറഞ്ഞു?
അപ്പോഴേക്ക് ആ ഫിലിപ്പീനായിട്ട് ഞാൻ ചെറിയൊരു കച്ചറയിൽ ഇങ്ങനെ നിന്ന് ഡാറ്റാസ് ഒക്കെ കളയണം പറഞ്ഞു എൻ്റെ അടുത്ത്.
തൂത്തിക്ക് വേണ്ട.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ആദ്യം വാറണ്ടി കിട്ടുമോ ഇല്ലേ എന്ന് അടിയിലുള്ളത് തുറന്നു നോക്കി, എന്നിട്ട് മാറ്റുമ്പോഴല്ലേ റീസെറ്റ് ചെയ്യാൻ പറ്റണേ.
ഉം.
ആ പെണ്ണിനെ എങ്ങനെയായാലും റീസെറ്റ് ചെയ്യണം.
ഉം.
ആ മറ്റൊരു മലയാളി ചെക്കുണ്ട്, അവൻ പറയുന്നുണ്ട്, അത് നോക്കിയിട്ട് ഞാൻ കൺഫേം ചെയ്ത് പറയാം. അതിലോള് മുഖമൊക്കെ വീർപ്പിച്ച് പറഞ്ഞു, അത് എൻ്റെ ചോയ്സ് അല്ലേ, ചെയ്യണോ വേണ്ട എൻ്റെ ചോയ്സ് അല്ലേ. അപ്പം ഞാൻ കുറേ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഞാൻ കൊടുത്തു. മറ്റേ പറഞ്ഞു വിളിച്ചു നോക്കിയിട്ട് ഇത് വാറണ്ടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ചെയ്താൽ മതി, അല്ലെങ്കിൽ ചെയ്യണ്ട.
അപ്പൊ ഫോൺ വർക്ക് ചെയ്യുന്നുണ്ടോ?
പോയി സാധനം ചത്തു. ഇനി കുഴിയിടാൻ തരണ്ട്, കളിക്കാൻ വേണ്ടി തരണ്ട് ആണോ?
പിന്നെ എന്തിനാ അവിടെ കൊടുത്തു പോയത്?
അത് നന്നാക്കാൻ പറ്റുമോ നോക്കുകയാണ്, നല്ല പ്രൈസ് ആവും. അപ്പൊ കുഞ്ഞാ
കൊണ്ട് കൊടുക്കട്ടോ. സൈക്കിൾ വിട്ടോ?
സൈക്കിള് വിറ്റാലൊന്നും കിട്ടൂല നന്നാക്കാൻ പൈസ.
പൈസ കൊടുക്കാറോ?
അക്കുന്റെ ഫോണ് ഇപ്പൊ അജു യൂസ് ചെയ്യുന്ന, അതാണ് അക്കുന്റെ പ്രശ്നം.
ടിവി വിട്ടോ?
ഞാൻ കുറച്ചറിയും.
അക്കുന് ഫോണില്ല, അല്ലെങ്കിൽ അക്കുന് പഠിക്കാണ്ട്, പരീക്ഷ കഴിയട്ടെ.
ഈ കുറച്ചറിയുമ്പോ ഞാൻ കുറച്ച്
ഫ്രണ്ട്സിനോടൊക്കെ എങ്ങനെ വിളിക്കും?
ഓ പഠിക്ക്.
അയ്യോ, ഞങ്ങളൊക്കെ ഇപ്പൊ എട്ടാമത്തെ വയസ്സിലും ഫ്രണ്ട്സിനെ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
എങ്ങനെ അങ്ങോട്ട് സൂം ചെയ്തേ, അങ്ങോട്ട് സൂം ചെയ്തേ.
ഇത് പുതിയ ഫോൺ മേടിക്ക്.
പഠിക്കാൻ ആരെ വിളിച്ചതെന്ന് പറഞ്ഞേ?
എന്നിട്ട് എനക്ക് ഞാൻ ഈ ഫോൺ തരണം അല്ലേ? ഈ ഫോൺ എനക്ക് തരണം. ഞാൻ പുതിയ ഫോൺ വാങ്ങിയിട്ട്.
ആ, അല്ലെ പുതിയ ഫോൺ മേടിച്ചാൽ അത് പഴയത് കൊണ്ട് കൊടുക്കാം.
ആ,
ഞാൻ പഠിച്ചുതരാം, ഞാൻ പഠിച്ചുതരാം.
അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് S22 എടുത്തിട്ടുണ്ടോ?
ഇതാ അമ്മേന്റെ കുട്ടിക്ക് അമ്മ എടുത്തു വെച്ചതാ.
അല്ലെങ്കിൽ ഒരു 100 റിയാൽ ലോക്കൽ ഫോണിൽ എടുത്തിട്ടുണ്ടോ?
ലോക്കൽ ഫോൺ മതിയോ?
അനക്ക് ഫോണ്
ആ, ലോക്കൽ ഫോൺ
ഐഫോൺ തരാം.
തന്നെ ഞാൻ ഒഴിവാക്കി തരും.
ഇങ്ങനെ വർക്ക് ചെയ്യുന്ന ലോക്കൽ ഫോൺ.
അതെ
എടാ പോയിക്കോ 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 പോയിക്കോ, ടൈമായി.
അക്കുന് വെക്കേഷൻ ആവട്ടെ, അപ്പേക്ക് മതി ഫോണ്.
ആസിഫിനെ കണ്ടിട്ട് നേരെ ആസിഫിൻ്റെ അടുത്തേക്ക് പോയിക്കോ. ഇല്ലേ പോ, ഇത് പോണ്ടോ? പോണ്ടെങ്കിൽ ആ മലയാളി കടയിൽ
നോ നോ നോ, ഇനി നോ, പോണ കാര്യമൊന്നും പറയല്ലേ.
താക്കോ ഫോൺ.
എങ്ങോട്ടായി നന്ദ, എങ്ങോട്ടാ?
പാസ്വേഡ് അറിയില്ല.
താ ഞാൻ പോട്ട് നേരെ വേഗണ്.
പാസ്വേഡ് പറ.
3044
ഇല്ല, അതല്ല, പൊട്ടനല്ല.
9747. അടി അടി അടിയടാ. ഞാൻ പറഞ്ഞു പാസ്വേഡ് 9747 അടി.
എന്തിനാണ്?
പാസ്വേഡ് ഞാൻ പറഞ്ഞു കൊടുത്തു.
ഒരു മലയാളം പറഞ്ഞറിയില്ല.
9747.
ഏ
മലയാള അക്ഷരം അറിയില്ലല്ലോ. 9747. 9747.
90 വെച്ചാ
90 പറഞ്ഞ 88 82. ശ്രീമോളെ കുട്ടിയാ.
97 47.
9747. ഇതിൽ കൂടുതൽ എന്ത് പറയാനാ?
അക്കു ഇതിൽ കൂടുതൽ ഇത് ചലഞ്ചാക്കി ഏറ്റെടുക്ക്. 97 47 97 47.
ഗൂഗിൾ ചെയ്യണമെങ്കിലും ആ ഫോൺ വേണ്ടേ?
അമ്മേന്റെ കുട്ടി അടുക്കി.
ഒരു 9747 എങ്ങനെ എഴുതും ശ്രീ? മലയാളത്തിൽ എഴുതണ്ടേ?
What is 97?
തൊണ്ണൂറ്റി അല്ല, ഒന്ന് ഓന് ഗൂഗിൾ ഓടിക്ക്, ഓ ഗൂഗിൾ ഓടിക്ക്, ഗൂഗിൾ ഓടിക്ക്. ഓൻ എങ്ങനെ സെർച്ച് ചെയ്യാൻ തുടങ്ങിക്കോ. മാറ്റി തൊണ്ണൂറ്റി പറ.
കണ്ടോ, അക്കുന്റെ പുതിയ ജനം അറിയൂല. അക്കു ട്രാൻസ്ലേറ്റർ മലയാളം ടു ഇംഗ്ലീഷ്.
ചലഞ്ചാണക്കോ. ഇപ്പൊ തരും ഫോണ്, ഇപ്പൊ കൊടുക്കും ശ്രീമോളെ. ഞാൻ ഫോണില്ലാതെ കുറച്ച് ദിവസം ഉപയോഗിക്കും. ഫോൺ കിട്ടണ ആ.
നടക്കോ? അയ്യോ അയ്യോ, അപ്പൊ ഈ രാത്രി ഇങ്ങനെ പബ്ജി കളിക്കും, ബുദ്ധിമുട്ടാവില്ല എനിക്ക്?
ഇടയ്ക്ക് കുറച്ച് വാങ്ങിച്ചോളാം. ചോദിക്കുക, കാണിക്ക് അക്കൂനി. ആ ചലഞ്ച് ഞാൻ എന്താക്കണ, ഒരു 50 വരെ ഉണ്ട്. ഒന്ന്, രണ്ട്.
97 47.
തൊണ്ണൂറ്റി
കിട്ടി കിട്ടി.
എത്ര ഒന്ന് പറഞ്ഞിട്ട് ഉറക്കെ.
ഇല്ല, പറയൂല.
പറ.
യാ! അടുത്തോ.
അപ്പൊ അജോ പറഞ്ഞ വാക്ക് പാലിക്കണം.
ഇങ്ങനെ മലയാളം ട്രാൻസ്ലേറ്റർ ടൈപ്പിംഗ് ഉണ്ട്.
കിട്ടി.
ആ, ചെറുത് മോള് വായിച്ചു.
കിട്ടി.
അധികാരത്തിൽ വായിച്ചോണ്ടത്.
കിട്ടി.
ഈ നേരത്തെ പറഞ്ഞ 97 47.
എന്റെ ഫോണൊക്കെ എന്റെ കയ്യിൽ കിട്ടില്ല, എപ്പോഴെങ്കിലും അപൂർവമായിട്ടാണ്.
97 47 എന്ന് പറഞ്ഞ.
ഓളെ ഫിംഗർ ഉണ്ടല്ലേ?
ഞാൻ വെച്ചിരുന്നു.
പറ, 97 47 പറ.
കുത്തിപ്പൊടി തുറക്കാൻ കിട്ടില്ലേ? അതിപ്പോ സ്ക്രീൻ എടുത്ത്.
പൊട്ടിയോ?
97 40. ആ, അതന്നെ അത് യൂസ് ചെയ്യണ്ടേ? അതാണ് നമുക്ക് വേണ്ടത്. അന്നുകൂടിയാ പൊക്കിക്ക. അടീന്ന് മേലേക്ക് വെക്ക്, ഏറ്റവും അടീന്ന് മേലേക്ക് വെക്ക്. എന്തേ?
നന്ദ, അനക്ക് കിട്ടൂടാ എന്റെ.
എന്തേ? 3044. നോക്കിക്കോ, ഞാൻ ഒരു വട്ടം കാണിച്ചുതരാം, നോക്കിക്കോട്ടോ. 3044 ഉണ്ടോ? ആ, തുറക്ക്. ആ, ഞാൻ പറഞ്ഞ പോലെ തുറക്ക്, തുറക്ക്. ഞാൻ പറഞ്ഞു, അന്റെ അച്ഛനോട് പറ.
തരൂല, തരൂല.
പോട്ടക്കോ.
ഇല്ല.
അപ്പൊ പോട്ടെ, അപ്പൊ കൊടു കൊടു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്നാ. ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, പ്ലീസ്.
പാസ്വേഡ് മാറ്റി കഴിഞ്ഞ് എനിക്ക് മാറ്റി പോവാള്ള.
അക്കോ.
അപ്പൊ ഫിംഗർ പ്രിന്റ് വെക്കുള്ളൂ.
ഞാൻ ആഡ് തരാ. ഞാൻ അടുത്ത password challenge BMW man എന്താണ്?
എന്താണ്?
സെറ്റിങ്സിൽ പോയിട്ട് പാസ്വേഡ് മാറ്റാൻ നോക്കിയാണ്. BMW settings അടിക്കാറിയണ്ടേ? ഞാൻ വന്നിട്ട് ഒന്നും കൂടി പാസ്വേഡ് മാറ്റും.
അപ്പൊ ഫോൺ ഇങ്ങനെ കരയാൻ പാടില്ല കേട്ടോ.
എന്നിട്ട് ഈ കണ്ടു.
അപ്പൊ ഫോൺ ഇങ്ങനെ കരയാൻ പാടില്ല.
ഞാൻ പറയല്ലോ, എന്നെ കൊല്ലാളെ തേച്ചിട്ട് പ്രാഗിടെ കള്ളപ്പട്ടി തട്ടിച്ചിട്ട് മാറി മുടിഞ്ഞ ഓട്ടേണ്.
കെട്ടിപ്പിടിക്കാൻ പറ്റുണ്ടോ? അന്റെ വയറോട് ഇക്ക് അടുക്കാനും പറ്റണില്ല, ഇന്റെ വയറോണ്ട് അണക്കെടുക്കാനും പറ്റണില്ല.
ഫോൺ മേടിക്ക്. അന്നു ഫോൺ മേടിക്കാൻ കൂട്ടെ.
ശ്രീ ശ്രീ.
ഫോൺ മേടിക്ക്, ഫോൺ മേടിക്ക്, ഫോൺ മേടിക്ക്.
എനിക്കുണ്ട്, ഞാൻ വേദനിപ്പിക്കണില്ല എന്നെ. ആലോചിച്ചോ ശ്രീ, ഞാൻ വലിക്കട്ടോ ശ്രീ, കുട്ടിക്ക് മുടി ഉണ്ടാവില്ല സത്യമായിട്ട്. എന്നാ വിട് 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 വിട്.
തരൂല.
ഇനി ഇനി നോക്കിയാ, വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ, ചന്തി മാറ്റട്ടെ, വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ, മാറ്റട്ടെ, ട്രൗസർ മാറ്റട്ടെ.
അടി അടി അടി.
എന്താ സാധനം?
തരൂല, മാറ്റിക്കോ.
ഞാൻ കിക്കിലേക്ക് എന്നെ വേദനിപ്പിക്കില്ല, കിക്കിലേക്ക് എന്തിരിപ്പിക്കും.
ഫോൺ അച്ഛക്ക് തരണം കേട്ടോ.
എന്നിട്ടാ
നന്ദ ഇങ്ങോട്ട് വാ.
മാറി.
അപ്പൊ ഫോൺ എടുക്കേ, ഫോൺ എടുക്കേ.
ഇപ്പൊ കൊടുക്കും, ഇപ്പൊ കൊടുക്കും.
എഗ്ഗിന്റെ സ്ട്രക്ചർ പറ. പഠിക്കാൻ ഏൽപ്പിച്ചല്ലേ, വേഗം പഠിച്ചു തീരും കേട്ടല്ലേ.
കൊടുക്കണം.
പോടാ അജു, എന്നെ പണി നോക്കി പോയേ. ഫോണാണോ നിനക്ക് വേണ്ടത്? ഫോണാണോ വേണ്ടത്, പഠിക്കുകയാണോ വേണ്ടത്?
മടിക്കും.
ആ, എന്നാ പഠിക്കാനുള്ളത് നോക്ക്. വെക്കേഷൻ ആവുമ്പോ ഫോണ് തരാം. ഓക്കെ?
ഉറപ്പാണോ?
ആ, ഉറപ്പാ.
തലത്തോട് സത്യം വെക്ക്. ഫുള്ള് സമയം.
ആ, ഫുള്ള് സമയം തരില്ല.
പറ്റൂല, തലത്തോട് സത്യം വെച്ച്.
ആ, പിന്നെ കുട്ടികൾക്ക് അങ്ങനെ ഫുള്ള് ടൈം ഫോൺ കൊടുക്കാൻ പറ്റില്ല.
എന്തായാലും തലത്തോട്ട് സത്യം വെച്ച്.
അരമണിക്കൂർ ദിവസം തരും.
ഇല്ല,
ഏ?
അരമണിക്കൂർ കൊറേണ്ടാ.
സത്യം വെച്ചു. പറ്റൂല, രാത്രി മൊത്തം വേണം.
ആ, രാത്രി മൊത്തം തരില്ല, തരില്ല, തരില്ലാന്ന്.
തരണം. തലത്തോട്ട് സത്യം വെച്ചു.
അച്ഛനും അമ്മയാണ് തീരുമാനിക്കുക ഫോൺ കുട്ടികൾക്ക് എത്ര നേരം തരണം എന്ന്.
തലതൊട്ട് സത്യം വെച്ചില്ലേ?
ആ, വെക്കേഷന് തരും, പക്ഷെ അത് ഫുള്ള് നേരമല്ല, അരമണിക്കൂർ കിട്ടും ഓരോ ദിവസം.
ഇല്ല, എന്തായാലും ഒക്കെ പറയുന്നതെല്ലാം സത്യമാവും.
ആ, പിന്നെ അങ്ങനെ ഞാൻ പണ്ട് എത്രകാട് സത്യം വെച്ചിട്ടുണ്ട് അറിയോ?
തലതൊട്ട് സത്യം വെച്ച എല്ലാം ആവണം.
ആ, എന്താ അയ്യോ, ഈ അക്കുച്ചേട്ടൻ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നു. വേ പഠിക്ക് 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 പഠിക്ക്, വേഗം വാ. ആ, എനിക്ക് ആ വെക്കേഷന് ഫോൺ തരും, ഫുള്ള് തരൂല.
ഉറപ്പല്ലേ? ഫുള്ളും പറ്റൂല.
അപ്പൊ എന്നാ പറ്റണ്ട.
ഈ തലത്തോട്ട് സത്യം വെച്ച പിന്നെ സത്യം തന്നെയാ.
ഇല്ല, ഞാൻ അങ്ങനെ കുറേ കള്ള സത്യം വെച്ചിട്ടുണ്ട്. വാ, എനിക്ക് വാ, പഠിക്കാൻ വാ, പഠിക്കാൻ വാ,
ഇല്ല, തല സത്യം വെക്കുന്നതാണ്. പ്ലീസ്.
വാ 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 വാ.
പ്രോമിസ്.
അവന്റെ ടീച്ചേഴ്സ് കാണുന്നുണ്ടാവും ഇത് ഫോണിന് വേണ്ടി ഈ വാശി പിടിക്കുന്നത്. ആ, കണ്ടോട്ടെ. ആ ടീച്ചേഴ്സ് കാണുന്നുണ്ടെങ്കിൽ അക്കുവിന്റെ ഫ്രണ്ട്സിൽ അല്ല, അക്കുവിന്റെ ടീച്ചേഴ്സ് കാണുന്നുണ്ട്. അവിടുന്ന് നമ്മുടെ ജോയലിന്റെ അമ്മയൊക്കെ കാണുന്നുണ്ട്. ഈ അക്കു ഫോണിന് വേണ്ടി വാശി പിടിക്കുന്നുണ്ട് കേട്ടോ.
എനിക്കറിയാം ജോയലിനെ.
എനിക്കറിയാം ജോയലിനെ, എല്ലാവരും എനിക്കറിയാം. ഇത് അക്കു ഫോണിന് വേണ്ടി വാശി പിടിക്കണ്ടേ, ഞാൻ വെക്കേഷന് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
വേണ്ടി വാങ്ങിച്ചിരിക്കുന്നുണ്ട്.
ആ, അഫ്സൽ സാറ് കാണുന്നുണ്ടോ? അഫ്സൽ സാറ് കേട്ടോട്ടോ. ആ, ഇനിയോ രേഷ്മ മാം കാണുന്നുണ്ടോ?
രേഷ്മ
പത്മ മാം, പത്മ മാമോ? ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷിലും കൂടി പറയാം. Akku is crying for the phone.
സത്യം പറ.
വാ വാ വാ, പഠിക്കാൻ വാ. സ്ട്രെച്ചർ.
സത്യം പറ, സത്യം പറ.
അത് പറയില്ല. വാ, പഠിക്കാൻ വാ.
സത്യം വെക്കൂല.
ആ, സത്യം വെക്കൂല. നീ പഠിക്കാൻ വാ.
സത്യം.
ആ, കള്ള സത്യം വെക്കുള്ളൂ. വാ, പഠിക്കാൻ വാ. വാ വാ, എനിക്ക് എനിക്ക് എനിക്ക്.